പുതിയ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി ഗോപിക അനിൽ. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗോപിക അനിൽ. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഗോപിക അനിൽ വിവാഹിതയായത്. നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയായിരുന്നു ഗോപികയുടെ വരനായി എത്തിയത്. ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന ഗോപിക നല്ല അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഈ അടുത്തായിട്ട് ചില ഷോർട്ട് ഫിലിമിലൊക്കെ തന്നെയും നായികയായിക്കൊണ്ട് ഗോപിക അനിൽ എത്തിയിരുന്നു. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ഗോപികയുടെ പെയറായി അഭിനയിച്ച സജിൻ തന്നെയായിരുന്നു ഗോപിക അഭിനയിച്ച ഷോർട്ട് ഫിലിമിലൊക്കെ തന്നെയും നായകനായി എത്തിയത്. പെണ്ണിനെ ഇഷ്ടമായോ എന്ന ഷോർട്ട് ഫിലിമിലായിരുന്നു ഇരുവരും ഒരുമിച്ചെത്തിയത്. എന്നാൽ ഏഷ്യനെറ്റിന്റെ വേദിയിൽ നിന്നും പാടെ മാറി നിന്ന ഗോപികയെ ആരാധകരെല്ലാവരും വല്ലാതെ മിസ് ചെയ്തിരുന്നു. അഭിനയ രംഗത്ത് സജീവമാണ് എന്നുണ്ടെങ്കിൽ പോലും ഏഷ്യനെറ്റിൽ നിന്നും പാടെ മാറി നിന്ന ഗോപിക വിവാഹം കഴിഞ്ഞ് ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഇതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകരെല്ലാവരും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഗോപിക അനിൽ ഏഷ്യനെറ്റിന്റെ വേദിയിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഏഷ്യനെറ്റിന്റെ സ്റ്റാർ സിംഗറിന്റെ വേദിയിലേക്കായിരുന്നു സുമതി വളവ് എന്ന് പറയുന്ന ഗോപിക അനിൽ അഭിനയിച്ച സിനിമയുടെ പ്രമോഷൻ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഗോപിക അനിൽ എത്തിയത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ഗോപിക അനിൽ ഏഷ്യനെറ്റിലേക്ക് എത്തിയത്. വികാരഭരിതയായിക്കൊണ്ട് തന്നെയായിരുന്നു ഏഷ്യനെറ്റിന്റെ വേദിയിൽ വെച്ച് ഗോപിക അനിൽ സംസാരിച്ചതും. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് ഗോപിക അനിൽ. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച ഗോപിക അനിൽ പിന്നീട് പഠനത്തിന്റെ തിരക്കുകൾ കാരണം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. MBBS പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നടി വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. നടിയുടെ വരവ് വെറുതെ ആയിരുന്നില്ല. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന കബനി എന്ന പരമ്പരയിൽ നായികയായിട്ടായിരുന്നു താരമെത്തിയത്. ശേഷം ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ഗോപിക അനിൽ എത്തിയത് അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു. അഞ്ജലിയുടെയും ശിവന്റെയും കോംബോയ്ക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് പരമ്പര അവസാനിച്ചത്. പരമ്പര അവസാനിച്ചതിന് ശേഷം ഏഷ്യനെറ്റിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു താരം.